ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കല്ലംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഒരു 4-4.5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഒരു 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട്, 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ വഴി സൗകര്യം കണ്ടില്ലേ, നല്ല വീതിയുള്ള റോഡൊക്കെയാണ്. ചുറ്റുവട്ടത്തും നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ചുറ്റും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം കമ്പി വേലി, ബാക്കി മൂന്ന് സൈഡും മതിലാണ് കേട്ടോ. ഈ മറ്റേ വാർക്ക് മതിൽ. ഓക്കെ, ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഈ പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 120 അടി ഫ്രണ്ടേജിൽ അങ്ങനെ ബാക്കിലേക്ക് അതേ വീതിയിൽ തന്നെ ബാക്കിലേക്ക് കിടക്കണം കേട്ടോ. ഇതിൽ ഫുള്ള് തിക്കായിട്ട് മരങ്ങളാണ്. അതായത് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞാൽ വെളിച്ചം കിട്ടില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കണത് കണ്ട. ഫുള്ള് തിക്കായിട്ട് മരങ്ങളാണ്. ജാതിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. പിന്നെ കുരുമുളകും അടയ്ക്കാമരം കേട്ടോ. ഇത് കുരുമുളക്. പിന്നെ അടയ്ക്കാമരത്തുമേ ആ കാണുന്നത് മൊത്തം അടയ്ക്കാമരത്തുമേ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പറമ്പാണ് കേട്ടോ. ഇതിൽ പിന്നെ വറ്റാത്ത കിണറുണ്ട്. പിന്നെ ഈ തേക്ക് കണ്ട, ഒരു 120 ഇഞ്ച് വണ്ണുണ്ട് ഏറ്റവും കുറഞ്ഞത് കേട്ടോ തേക്കിന്. ഇതേപോലത്തെ തേക്ക് ഇതിൻ്റെ 120 ഇഞ്ച് വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് ആ വണ്ണത്തിൽ തന്നെ എങ്ങനെ പോയാലൊരു 40-50 അടി, 50 അടിയെങ്കിലും ഏറ്റവും വലിയ കണ്ടില്ലേ, നല്ല ഹൈറ്റിൽ പോയേക്കണേ കണ്ടില്ലേ. അപ്പോൾ ഇതേ മോഡല് ഒരു 8 തേക്കുണ്ട് കേട്ടോ അതിനകത്ത്, 8 തേക്കുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള മരങ്ങളും അതേ സൈസിൽ നല്ല വലിപ്പത്തിൽ തന്നെ നിൽക്കണേ കണ്ടാ. മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ മണ്ണാണ്.
മാവുകളുണ്ട് കേട്ടോ, ഇതൊക്കെ മാവുകളുണ്ട്.
മാവുകൾ, പ്ലാവ്, അതേപോലെ ഇനി എല്ലാ എന്തിനു പറയണേ എല്ലാ സാധനങ്ങളുണ്ട്. ഫലവൃക്ഷാദികൾ, മോട്ടോർ ഷെഡുണ്ട്,
പറ്റാത്ത കിണറ്,
വറ്റാത്ത കിണർ.
ഇത് കാണിച്ചു കൊടുത്തേക്കുന്നത്.
ഈ മരങ്ങളൊക്കെ കണ്ടോ, ഇത് പ്രിയൂരുമാവാണ് കേട്ടോ.
പ്രിയരുമാവാ. കിണറൊന്നെടുത്താ
ആ അപ്പോൾ അതുപോലെ വെള്ളമൊക്കെ ദേ കണ്ടില്ലേ മുകളിൽ നിൽക്കണേ.
വെള്ളം മുകളിലുണ്ടാവും, വെള്ളം മുകളിലുണ്ടാവും.
ഓക്കെ, അതുപോലെ തന്നെ 2018 ഫ്ലഡ് ബാധിക്കാത്തതും
വടക്കോട്ട് ചെരുവുള്ളതും
അതുപോലെ തന്നെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ് കേട്ടോ.
വടക്കോട്ട് ചെരുവ്.
വടക്കോട്ടാണ് ഭൂമിയുടെ ചെരിവ്, കിഴക്കോട്ട് ഫേസ്. ഭൂമിയുടെ ഫേസ് കിഴക്കോട്ട്, വടക്കോട്ട് ഭൂമിയുടെ ചെരിവ്. അതാണ് ഈ വാസ്തുപ്രകാരം ഇതിൻ്റെ ശാസ്ത്രം അങ്ങനെയാണ് വരണതെന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പുറമ്പറമ്പൊക്കെ ആയിട്ട് മേടിച്ചിടാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറ്റിയ ഭൂമിയാണിത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വില്ല പ്രൊജക്റ്റിനോ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതാണ്. നമ്മുടെ എന്നിട്ട് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ കറക്റ്റ് കേട്ടോ. ഇതിലേയും ബസ് പോകുന്നുണ്ട്. അവിടുന്ന് ഒരു 100-400 മീറ്റർ ഡിസ്റ്റൻസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ചെറുതും വലിയ ചെറിയ റേറ്റിൻ്റെയും വലിയ റേറ്റിൻ്റെയും ഒക്കെ കാണാൻ പറ്റും. ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 600 മീറ്റർ ഉള്ളൂന്ന്.
600 മീറ്റർ ക്രിസ്ത്യൻ പള്ളി.
ഇതൊക്കെ മഞ്ഞളാട്ടാ, മഞ്ഞളൊക്കെ ഉണ്ടായി ഫുള്ള് കട്ട പിടിച്ചെടുക്കുന്നു. 600 മീറ്റർ ക്രിസ്ത്യൻ പള്ളി, ഒരു 400 മീറ്ററിലേക്ക്
നേരെ ഫ്രണ്ടിൽ രണ്ട് കമ്പനികൾ, നേരെ ഫ്രണ്ടിൽ രണ്ട് കമ്പനി.
പിന്നെ ഒരു 400 മീറ്റർ മറ്റേ ഇത് അമ്പലം കേട്ടാ. മുസ്ലിം പള്ളിക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്റർ കേട്ടാ. എല്ലാ സൗകര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിനോട് ചേർന്ന് നല്ല വലിയ വലിയ സ്റ്റാൻഡേർഡ് കമ്പനികളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. Okay, thank you.